സംസ്ഥാനത്തിന്റെ പുതിയ വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടി വരുന്നു.
പുല്ലേന്ന്.
കൊള്ളാം, പൊളി സാധനം.
ഇങ്ങനെ അമർത്തിയ കല്യാൺ की सामान प्लिंग हो जाएगा. हमारा पुत्र नहीं जन्म है.
ഗോയിങ് റെഗുലർ വിഭാഗത്തിൽ നിന്ന് 3,61,091, 361091. ഇതിന്റെ ആൾക്കാർ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, ഇപ്പം ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളല്ലേ, 23.
ആണാ 77 15 അതാ 12 13.
എല്ലാ മനുഷ്യനും മനുഷ്യസഹജമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കും. നാക്കിന്റെ പിഴവൊക്കെ ലോകത്തുള്ള എല്ലാ മനുഷ്യനും സംഭവിക്കും.
ഇങ്ങനെയൊക്കെ പറയാൻ ആരാ പറഞ്ഞത്? അച്ഛനോ അമ്മയോ?
അച്ഛനും അമ്മയും.
കള്ള് കേരളത്തിലുള്ള ഒരു പാനീയമാണല്ലോ. അത് ഉപയോഗിക്കുന്നതൊക്കെ തന്നെ രണ്ട് രണ്ടായി തന്നെ കാണണമല്ലോ.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ. നീ അവനെ ഒന്ന് പിടിച്ചു മാറ്റി.
എപ്പോഴും ഈ പിന്നെ കാര്യങ്ങൾ നെഗറ്റീവ് മാത്രം കണ്ടാൽ ശരിയാവില്ലല്ലോ, ഇതിന്റെ പോസിറ്റീവ് കാണണമല്ലോ.
രാവിലെ എന്നെ ഉടക്കാനുള്ള മൈൻഡാണ്, എന്നെ വിട്ടേക്ക്, പോസിറ്റീവ് വൈബ്സ് ഓൺലി.
ജില്ലാ കളക്ടർമാരോട് പറയാനുള്ളത്, അവർക്കാണല്ലോ അവധി കൊടുക്കുന്നതിനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്. ഇപ്പം മഴ ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അവധി പ്രഖ്യാപിക്കുന്ന നയം സ്വീകരിക്കണം.
ഞങ്ങൾ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? എന്തിനു ഞങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കണേ?
അവധി കൊടുക്കണമെങ്കിൽ തലേ ദിവസം തന്നെ കൊടുക്കുന്ന നടപടി സ്വീകരിക്കേണ്ടതാണ്.
നിന്നെ ഞാനിന്ന്
ഈ വർഷത്തെ റിസൾട്ട് തയ്യാറാക്കിയിരിക്കുന്നത് മെച്ചപ്പെടുത്തുന്നതിന്
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
സ്ഥാപിച്ച SBT സ്ഥാപിച്ച രാജകുടുംബം ഉണ്ടല്ലോ, ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്താൽ.
വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ അനപ്പ.